ഇന്നലെ രാത്രിയോടെ പുറത്തു വന്നൊരു വാർത്തയായിരുന്നു ദേവരക്കൊണ്ട, അതായത് വിജയ് ദേവരക്കൊണ്ടയും രശ്മികയും വിവാഹിതരാകുന്നു എന്ന വാർത്ത. ഏറെ നാളായി ഇവർ പ്രണയത്തിലാണെന്നും ഇവർ ഇപ്പോൾ ഡേറ്റ് ചെയ്യുകയാണെന്നും തരത്തിലുള്ള വാർത്തകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് സാധാരണ വരുന്ന റൂമറുകൾ പോലെയായിരുന്നു പിന്നീട് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും ഇത്തരത്തിൽ വാർത്തകൾ വരാറുള്ളത് കൊണ്ട് തന്നെ ആരും വിശ്വസിച്ചിരുന്നില്ല. രണ്ടുപേരും ഒരുമിച്ച് യാത്രകൾ പോവുകയും ഒരുമിച്ച് സംസാരിക്കുകയും ഒരുമിച്ച് കാണുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രണയമാണെന്നും അത് വിവാഹത്തിലേക്ക് പോകുന്ന ബന്ധമാണെന്നും വിശ്വസിക്കാൻ മാത്രമുള്ള ഒരു സാഹചര്യത്തിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്നാൽ അതിനോടൊപ്പം തന്നെ ഇപ്പോഴിതാ ഇവരുടെ ഈ വാർത്ത, അതായത് ഇവർ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത ശക്തമായി കേൾക്കുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകർ ഓരോരുത്തരും പ്രത്യേകമായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകരായാലും സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരായാലും അവർക്ക് രശ്മികയുടെയും വിജയ് ദേവരക്കൊണ്ടയുടെയും കാര്യത്തിൽ വളരെയധികം ഇഷ്ടമാണ്. അവർ ആ ഇഷ്ടം പലപ്പോഴായി അറിയിച്ചിട്ടുമുണ്ട്. വളരെയധികം താല്പര്യത്തോടെയാണ് അവർ പെരുമാറാറുള്ളത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെയാണ് അതറിയാൻ സാധിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി ഇത് മനസ്സിലാകാൻ പറ്റുന്നു എന്ന് തന്നെ പറയുന്നു. കാരണം ഇപ്പോൾ വിജയ് ദേവരക്കൊണ്ടയും രശ്മികയും കുറേയധികം നാളുകളായി തന്നെ ഒരുമിച്ച് പോകുന്ന ചിത്രങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമല്ലെങ്കിലും ഒരേ സ്ഥലത്ത് വെച്ചെടുക്കുന്ന പല ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയോട് പങ്കുവയ്ക്കുകയും അത് പ്രേക്ഷകർ കണ്ടുപിടിക്കുകയും ചെയ്തതും വാർത്തയിലൊക്കെ തന്നെ പ്രാധാന്യമായി മാറുകയും ചെയ്യുന്നതെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇതേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇരുവരും അതീവ രഹസ്യമായി തന്നെ വിവാഹത്തിൽ ഏർപ്പെട്ടുവെന്നും വിവാഹം ഇനി ഉടനുണ്ടാകുമെന്നുമൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് കൃത്യമായി എന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല. എവിടെ നിന്നാണ് ഈ വാർത്ത ശരിക്കും വന്നതെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നോ ഇതുവരെയും ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സംശയത്തിൽ എല്ലാവരും നിൽക്കുന്നത് എന്ന് പറയാം. എന്നിരുന്നാലും ഇരുവരും വിവാഹം കഴിക്കുമെന്ന് തോന്നുകയാണ്. കാരണം ഇരുവരും തമ്മിൽ ഏറെ നാളായി പ്രണയത്തിലാണ്. ഇനി പ്രണയം മറച്ചു വെക്കാനാകില്ല എന്നൊരു നിലപാടിൽ തന്നെ ആയിരിക്കാം ഇരുവരും ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇരുവരുടെ വീട്ടുകാരും ബന്ധപ്പെട്ടിട്ടുണ്ടാകാം എന്നും പറയുന്നുണ്ട്. എന്തു തന്നെ ആയാലും അവരുടെ ഇഷ്ടം തന്നെയാണ്. പ്രണയിച്ച് നടക്കണമെങ്കിൽ പ്രണയിച്ച് നടക്കാം, വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കാം. കാരണം ഈ പ്രായത്തിൽ അവർ അത്രയും അധികം നേടിക്കഴിഞ്ഞു. സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ്. അവർക്കതനുസരിച്ച് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. പക്ഷേ ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളെയും കൂടി അറിയിക്കണേ എന്നൊരാഗ്രഹം മാത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ താരദമ്പതികളോട് പറയുന്നത്. ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണെങ്കിലും ഒന്നിക്കുന്നില്ലെങ്കിലും അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.